മാഞ്ഞൂർ വേലച്ചേരി രുധിരമാല ഭഗവതി ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവം ഏപ്രിൽ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ കടുത്തുരുത്തി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനാലിന് രാവിലെ പത്ത് നാൽപ്പത്തിയാറിനും പതിനൊന്ന് ഇരുപതിനും മധ്യേ ക്ഷേത്രം തന്ത്രി പൂഞ്ഞാർ അജി നാരായണൻ തന്ത്രി കൊടിയേറ്റും. കൊടിയേറ്റിനെ തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കലശാഭിഷേകം നടക്കും. രാത്രി ഏഴ് മുപ്പതിന് കളമെഴുത്തും പാട്ടും, എട്ട് പതിനഞ്ചിന് ഗർഭനൃത്തം. ഉത്സവ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഒന്നിന് പ്രസാദ ഊട്ടുണ്ടായിരിക്കും. പതിനഞ്ചിന് രാത്രി ഏഴ് മുപ്പതിന് തിരുവാതിരകളി, എട്ട് മുപ്പതിന് കൈകൊട്ടിക്കളി, പതിനാറിന് രാത്രി ഏഴ് മുപ്പതിന് പിന്നൽ തിരുവാതിര, എട്ടിന് കൈകൊട്ടിക്കളി, പതിനേഴിന് രാത്രി ഏഴ് മുപ്പതിന് നൃത്തം, എട്ട് മുപ്പതിന് കൈകൊട്ടിക്കളി ഫ്യൂഷൻ, പതിനെട്ടിന് രാത്രി ഏഴ് മുപ്പതിന് വീരനാട്യം, പത്തൊൻപതിന് രാത്രി ഏഴ് മുപ്പതിന് ദേശതാലപ്പൊലി, ഇരുപതിന് രാത്രി എട്ട് മുപ്പതിന് നാടകം, ഇരുപത്തിയൊന്നിന് രാത്രി ഏഴ് മുപ്പതിന് ദേശതാലപ്പൊലി, ഇരുപത്തിരണ്ടിന് രാത്രി ഏഴ് മുപ്പതിന് ഭജൻസ്, പത്ത് മുപ്പതിന് പള്ളിവേട്ട, ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് സർപ്പപൂജ, നൂറും പാലും, വൈകിട്ട് ആറ് പതിനഞ്ചിന് ആറാട്ട് പുറപ്പാട്, രാത്രി ഏഴ് പതിനഞ്ചിന് മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രക്കുളത്തിൽ ആറാട്ട്, എട്ട് മുപ്പതിന് ആറാട്ട് എതിരേൽപ്പ്, ഇരുപത്തിനാലിന് രാവിലെ ആറ് മുപ്പതിന് കൂട്ടക്കളം. പ്രസിഡന്റ് പി വി സണ്ണി പോട്ടയിൽ, സെക്രട്ടറി കെ ജി സൂരജ് കളപ്പുരയിൽ, കൺവീനർ വി കെ ബാബു വേലച്ചേരിൽ, എം പി വിശ്വംഭരൻ, സുലോചന മോഹനൻ കൊല്ലംപറമ്പിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മാഞ്ഞൂർ വേലച്ചേരി പുണ്യപുരാതനമായ രുദ്രമാല ഭഗവതി ക്ഷേത്രത്തിലെ കൊടിയേറ്റ് മേടം ഒന്നിന് ഏപ്രിൽ പതിനാലിന് രാവിലെ തുടങ്ങി പത്ത് ദിവസത്തെ പൂജയാണ് നടക്കുന്നത്. പത്ത് ദിവസത്തെ വിശേഷ പൂജകളും പത്താമതയും ഏപ്രിൽ ഇരുപത്തി മൂന്നിന് നടക്കുന്നു. ആ ആറാം ഉത്സവം മുതൽ മാഞ്ഞൂർ സൗത്ത് ഭഗവതി മഠത്തിൽ നിന്ന് ഘോഷയാത്രയും ഏഴാം ഉത്സവത്തിന്റെ അന്ന് മള്ളിയൂർ ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയും എട്ടാം ഉത്സവത്തിൽ നിന്ന് പുതുക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയും ആരംഭിച്ച് വേലച്ചേരി അമ്പലത്തിൽ വരുന്നതാണ്. ഒമ്പതാം ഉത്സവത്തിന് പള്ളിവേട്ട നടക്കുന്നു. പത്താം ഉത്സവമാണ് പത്താം ഉദയം നടക്കുന്നത്. അത് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് നടക്കുന്നത്.
I four U news, Ettumanoor.